ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമൊക്കെ അല്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മച്ചിക്ക് വയ്യാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേരൊക്കെ കമൻറ്റ് ചെയ്തു, ഇത്ര നാൾ അമ്മച്ചി നോക്കി, അമ്മച്ചിയല്ല എന്നെ നോക്കിയത്, ഭർത്താവ് വന്നു കഴിഞ്ഞപ്പോൾ അമ്മച്ചിനെ ഞാൻ ഉപേക്ഷിച്ചു. അങ്ങനെയൊന്നുമില്ല കേട്ടോ, ഭർത്താവ് ഇപ്പോഴും ഉണ്ടായതല്ലേ. അമ്മ കുറേ നാളായിട്ട് നമ്മളെ നോക്കി വളർത്തുന്നത്. ഭർത്താവ് പോന്നിട്ട് എത്ര നാളായി? കുറച്ച് നാളല്ലേ ആയിട്ടുള്ളൂ. അമ്മ തന്നെയല്ലേ നമുക്ക് ഫസ്റ്റ് ഇട്ടയക്കണേ. അപ്പൊ അമ്മേനെ നോക്കാൻ പോകാൻ പറ്റാത്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ഉണ്ണികൾക്ക് വയ്യ. ഇവരെയും കൊണ്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോയി നിന്ന് കഴിഞ്ഞാലുള്ള അവസ്ഥ എല്ലാവരേക്കാളും കൂടുതൽ എനിക്കറിയാം. അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി എൻ്റെ അമ്മയ്ക്കുണ്ടെന്ന് ഞാൻ വിചാരിക്കണം. അമ്മച്ചിക്ക് അറിയാലോ ഇവർ രണ്ടുപേരെ എങ്ങനെയാണ് ഇത്ര നാൾ നോക്കിയെന്നുള്ളത്. അതുകൊണ്ട് അമ്മച്ചിക്ക് അതിൽ പരാതി ഉണ്ടാവില്ല. കാരണം അമ്മച്ചിക്ക് അറിയാം അതിൻ്റെ ബുദ്ധിമുട്ടും വിഷമങ്ങളൊക്കെ. ഇവർ ആദം ഇവിടെ നിൽക്കില്ല. ആദം നിൽക്കുകയാണെങ്കിൽ നമുക്ക് ഓക്കെ, ഇവിടെ നിർത്തിയിട്ട് വേണമെങ്കിൽ പോവാന്ന് വിചാരിക്കുക കൊച്ചിനെ കൊണ്ട്. പക്ഷെ ആദം നിൽക്കില്ല. ആദം ഏത് സമയം തന്നെ അന്വേഷിക്കും. അതുപോലെ തന്നെ ആദത്തിനെയും രണ്ടുപേരും കൂടി കൊണ്ടുപോയി ഞാൻ ഹോസ്പിറ്റലിൽ നിൽക്കുകയാണെങ്കിൽ, അല്ല ആളും കൂടി വരണമെങ്കിലും നമുക്ക് മാനേജ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് നമ്മൾ പോണില്ല. അപ്പോൾ നമ്മളിപ്പോൾ വീട്ടിലേക്ക് പോവാണ്. അമ്മച്ചി ഇന്ന് ഡിസ്ചാർജ് ആയിട്ട് ഇന്ന് വീട്ടിലേക്ക് വരും. അപ്പോൾ വീട്ടിലേക്ക് അമ്മച്ചി വന്നതിന് മുന്നേ കുറച്ച് കാര്യങ്ങളൊക്കെ പോയി ക്ലീൻ ചെയ്യുക. അതാണ് ഇപ്പം എന്നെ കൊണ്ട് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ, അത് മാത്രമേ ഉള്ളൂ. ക്ലീൻ ചെയ്യുക, ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക, 2 ദിവസം റെസ്റ്റ് കൊടുക്കുക. അപ്പോൾ ഞങ്ങൾ 2 ദിവസമൊക്കെ അവിടെ നിന്നിട്ട് പോരാന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ പോണത്. അപ്പോൾ അവിടെ എത്തിക്കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം. പിന്നെ അവിടെ നീ എന്നിട്ടൊക്കെ എന്തവസ്ഥയിലാണ് വീട് കിടക്കണേന്ന് എനിക്കറിയില്ല. ഇപ്പം അമ്മച്ചി പോയിട്ട് ഞായറാഴ്ചയാണ് അമ്മച്ചി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയേ. അപ്പച്ചൻ മാത്രമേ ഉണ്ടായുള്ളൂ. അപ്പച്ചൻ ഫുഡ് പുറത്തുനിന്ന് കഴിക്കാറ്, ഡ്രസ്സുകളൊന്നും വാഷ് ചെയ്തിട്ടുണ്ടാവില്ല, പണികൾ അവിടെ ഇഷ്ടം പോലെ ഉണ്ടാവും, അടിച്ചു വാരി തുടയ്ക്കാനുണ്ടാവും, വൈകുന്നേരത്തേക്കുള്ള ഫുഡ് വയ്ക്കാനുണ്ട്, അങ്ങനെ പരിപാടികൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മളെ കൊണ്ട് പറ്റുന്നത് ചെയ്ത് കൊടുക്കാന്ന് വെച്ചിട്ട് നമ്മളിപ്പോൾ പോവാട്ടോ. ദൈവമേ, ആദത്തിനെ കൊണ്ടോളാട്ടോ നമ്മള്. ആദത്തിനെ ഇവിടെ അമ്മാമ്മയുടെ അടുത്ത് അപ്പാപ്പന്റെ അടുത്ത് ആക്കിയിട്ട് നമ്മള് പോവാട്ടാ. ഞാനും ഉണ്ണിയും കൂടി പോവാട്ടാ. ആദ്യത്തെ ഡ്രസ് ഭംഗിയുണ്ടോന്ന് വെച്ചാ എല്ലാവരോടും സുന്ദരനായിട്ടുണ്ടോന്ന് വെച്ചേ കുഞ്ഞാ,
G G G G G G G.
സുന്ദരനായിട്ടുണ്ടോന്ന് ചോദിച്ചാ എല്ലാവരോടും ഞാൻ സുന്ദരനായിട്ടുണ്ടോന്ന്. കോളർ ശരിക്കും വെച്ചിട്ടില്ല കേട്ടാ, സെറ്റാക്കണം. ഈശോയെ, ആദ്യത്തിനോട് നിർത്താൻ
ജു, ജു.
ഉണ്ണീനെ കൊണ്ടോണം. ആദ്യം ഇവിടെ നിന്നോ അമ്മാമ്മയുടെ അടുത്ത്.
ഒരാൾ കഴിഞ്ഞു.
Number 1.
ഒരാൾ പോട്ടെ, ഒരാൾ പോട്ടെ, ഒരാൾ പോട്ടെ, ഒരാൾ പോട്ടെ. അടുത്ത ആളെ പിടിക്ക്.
അടുത്ത ആൾക്ക് ഞാൻ ദേ ഒരു ഡ്രസ്സ് എടുത്ത് വെച്ചത് അപ്പന് ഇഷ്ടമായില്ല, അതുകൊണ്ട് ഞാൻ കോസ്റ്റ്യൂം ചേഞ്ച് ചെയ്തത് ഈ ഡ്രസ്സിലേക്ക്.
ഉണ്ണിയമ്മാമ, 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 ഉണ്ണിയമ്മാമ.
നമുക്ക് ഒരു ബെഡുമ്മ കിടക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് നമ്മള് ഒരു ബെഡ് താഴ്ത്തിട്ടേക്കട്ടാ. കാരണം ആദത്തിനും ഉണ്ണിക്കും 2 ഏക്കർ സ്ഥലം ഇനി നമ്മൾ കടം വാങ്ങേണ്ടി വരുന്നത് ഞാൻ വിചാരിച്ചു. ബാബയാ ബാബുവാ ഏച്ചിടാൻ പോവാ. ആ ഏച്ചിട് വേഗം ഇട്.
AC ഓണായാ? സ്വിച്ച് ഇടാണ്ട് എങ്ങനെയാ പൊട്ടാ AC ഓണാവണേ? കൊരങ്ങ. സ്വിച്ച് ഇടാണ്ട് AC ഓണാക്കാൻ പോണു. ദൈവമേ, അതും ചെപ്പിടാ ചെപ്പിടാ. എന്റെ ചുഞ്ചിറല്ലോ, ചുന്തിരി മണിയല്ലോ. ഇതാരാ ചെപ്പ് വാങ്ങിച്ചെന്നേ? അതാ ആദിയാ.
ഈ ചെരുപ്പ് ആരാ വാങ്ങിച്ചെന്നാ?
ചെരുപ്പ് ആരാടാ വാങ്ങിച്ചെന്നേ? പറയടാ.
ആരാ വാങ്ങിച്ചെന്ന ചെരുപ്പ്?
പറയില്ലെന്ന്. കൊച്ചിന്റെ പേര് അപ്പം പോവാന്നാ, വെറുതെ അല്ല.
കൊടുത്തേ.
അമ്മാമ്മ പിണങ്ങി പോയി. അപ്പാപ്പനോട് പറഞ്ഞാ? അപ്പാപ്പനെ നോക്കാൻ ഒരു നേരം ഉണ്ടാവില്ല പിന്നീട്.
ആ, ശരി.
അപ്പൊ നമ്മള് പോവണ്ട ഗൈസ്. അപ്പൊ ഉണ്ണീനെ നമ്മളിതേ മങ്കി ക്യാപ്പൊക്കെ ഇട്ടിട്ടുണ്ട്, ജലദോഷം മാറാത്ത കാരണം. ഈ കാറ്റടി കാര്യങ്ങളൊക്കെ കൊണ്ട് കൂടണ്ടാന്ന് വിചാരിച്ച്. പോണ വഴിക്ക് അപ്പച്ചന്റെ കടയിൽ കാരണം വീട്ടിൽ താക്കോലുണ്ടാവില്ല എന്ന് ഞാൻ വിചാരിക്കണം. അവര് വീട്ടിലെത്തിയിട്ടില്ല, ഞാൻ വിളിച്ചിട്ട് എടുത്തിട്ടില്ല. എന്തായാലും ഡിസ്ചാർജ് ആയി ബില്ല് കാര്യങ്ങളൊക്കെ സെറ്റായി ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ സെറ്റാവാൻ ടൈം എടുക്കും. അപ്പൊ എന്തായാലും അവര് അപ്പച്ചൻ അന്ന് ഡിസ്ചാർജ് ആയിട്ട് എത്തിയത് ഒരു 7 മണിയായപ്പോഴാണ് എത്തിയത്. അപ്പൊ അമ്മിച്ചോ വരുമ്പോ ടൈമൊക്കെ ആവും. അപ്പൊ അതിന് മുന്നേ നമ്മള് എത്തണം. നമ്മളിത് അപ്പച്ചന്റെ കടയിൽ എത്തിയിട്ടുണ്ട്. ഈ അപ്പച്ചന്റെ കടയിൽ നമ്മൾ വന്ന കാര്യം പറഞ്ഞിട്ടില്ല. അപ്പച്ചൻ ഇപ്പം നമ്മളെ കാണുമ്പോഴാണ് അറിയുന്നത് നമ്മൾ വന്നിട്ടുണ്ടെന്നുള്ളത്. അതാ. ആ, അപ്പാപ്പൻ. പോട്ടെ, എന്നാ വണ്ടി പോണ്. ദേ അപ്പാപ്പ വിളിക്കണേ. മണ്ടി മണ്ടി. ആദം. ആദത്തിന് അപ്പാപ്പ ഒരു പഴമൊക്കെ എടുത്തു കൊടുത്തുട്ടാ. ഒരു പഴമൊക്കെ തിന്നു. അപ്പൊ അമ്മാമ്മ ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലെത്തിയിട്ടുണ്ട്. അമ്മാമ്മ പറയുന്നുണ്ട് നിങ്ങൾ അങ്ങോട്ട് വരണ്ട വരണ്ട എന്ന് ചെന്ന് കഴിഞ്ഞാ ഒന്നും വർത്താനം പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടാന്ന് തോന്നുന്നു. ചെല്ലണ്ടാന്ന് പറഞ്ഞിട്ട് അമ്മാമ്മ ഇരിക്കണ, വരണ്ട വരണ്ടാന്ന്. പിന്നെ ഡിന്നി സ്റ്റെബി അവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ കുഴപ്പമില്ല, അവരെല്ലാം ചെയ്തിട്ടുണ്ടാവും. അമ്മാമ്മേനെ വിളിച്ചേ, ഉറക്കെ വിളിക്ക്, വിളിക്കടാ. അടിക്കാനാ?
നിക്ക് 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 നിക്ക്.
ആദത്തിന്റെ അമ്മാമ്മയോ? അവനെ വിട്ടോ? അവനിതാ ആദം സ്റ്റേ കുഞ്ഞ അവന്റെ കുറഞ്ഞുണ്ട്. കുഞ്ഞ അവന്റെയോ?
കുറവായി കഴിഞ്ഞിട്ട് വരാന്ന് വെച്ചിട്ട്.
ആശുപത്രിക്ക് വരേണ്ടി. ഇപ്പൊ വീണ്ടും ഉണ്ടാ? അവനെ പിടിക്കണ്ട പിടിക്കണ്ട, അവനൊന്നും എടുക്കണ്ട, തൊടണ്ട. അവിടു അവിടെ
ആ മാസ്ക് നല്ലതാണ് വെക്കായിരുന്നില്ലേ?
മറ്റേ മാസ്ക്
അതാ പൊടിയാണല്ലോ, അതാ പൊടിയായിട്ട്. വേറെ മാസ്ക് ഇല്ലേ? വേറെ പൊടി നല്ല മാസ്ക് എടുത്ത് വെക്കാ കളയി. അന്ന് നല്ല പൊടിയുണ്ട്.
ഞങ്ങൾ കടയിലെത്തിയപ്പോഴാണ് അമ്മച്ചിനെ വിളിച്ചത്. അമ്മച്ചി എടുത്തില്ല. അതാ അമ്മാമ്മ മാച്ച് വെച്ചിക്കണെങ്കിൽ മാച്ച് മാച്ച്. നമ്മൾ വീട്ടിലെത്തിയപ്പോഴേക്കും വീട്ടിലെ പണികൾ ഫുൾ ഡിന്നി മോള് തീർത്തിട്ടുണ്ട്. ബാക്കി ഡിന്നി അടുക്കളയിലേക്ക് കയറ്റണില്ല എന്നെ. അവളൊക്കെ ചെയ്തോളാന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അവളൊക്കെ ചെയ്യാ. ചിക്കൻ ദേ കറി വെക്കുന്നുണ്ട്. പിന്നെ ഞാൻ വന്നപ്പോഴേക്കും ഇവിടെ അടിച്ചു തുടക്കല്, ക്ലീനിങ് പരിപാടികളൊക്കെ കഴിഞ്ഞു. അമ്മിച്ചി വന്നപ്പോൾ തന്നെ പൊക്കോ പൊക്കോ എന്ന് പറയണ, ഇവിടെ നിൽക്കണ്ടെന്ന് പൊക്കോളാൻ. ആ എന്തോ അവിടെ ഒപ്പിച്ചിട്ടുണ്ട് ചേട്ടൻ. മോന്ന് ഒതുങ്ങി നിക്കോ നിക്കോ, ചിക്കല്ലേ നിക്കോന്ന്. കൊച്ചു പണ്ടത്തെ പോലെ അമ്മാമനെ ഓടിപ്പിക്കാൻ നോക്ക. ഡാ ഡാ, ആ തലമുട്ടി. ആ മിണ്ടണ്ട, ആ മിണ്ടണ്ട കേട്ടാ. കൈമ ഇഞ്ചക്ഷൻ കുത്തിയൊക്കെ നോക്കിയത് അമ്മാമ്മയുടെ അടുത്ത് അമ്മാമ്മനെ വിളിക്കരുതിട്ട് അധികം. അമ്മാമ്മക്ക് ഉവ്വാവാ. ആ ഗുയി, ആ ഗുയി കഴിക്കി വൈകി അല്ലാതെ ബാബുവിന്റെ കുയി കഴിഞ്ഞു, ഇപ്പൊ അമ്മാമ്മയുടെ കുയിയായി. ഇത്ര ദിവസം ബാബുവിന്റെ കുയി കഴിപ്പിക്കാനായിരുന്നു തിരക്കവന്.
ദേ കൈ നോക്കണ്. നോട്ടെ, നിന്റെ എവിടെയാ? ഇവിടെ.
എവിടെ ഇഞ്ചക്ഷൻ കുത്തിയതിന്റെ?
ഇവിടെ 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 ഇവിടെ.
അതാ അമ്മാമ്മയ്ക്ക് വാവ. എന്റെ പൊന്നീട് വായോ, നമുക്ക് വണ്ടി ഓടിക്കാം, വണ്ടി ഓടിക്കാം, വണ്ടി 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 വാ. അവിടെ നമ്മുടെ ഡഷുകള് അന കുഞ്ഞു വന്നേ, അമ്മാമ്മയ്ക്ക് വാവ്. നമ്മുടെ ആദം ബേബി ഇവിടെ വന്നപ്പോഴേ അമ്മാമ്മോട് ഭയങ്കര സ്നേഹപ്രകടനം, ഉമ്മും വെക്കല്, കെട്ടിപ്പിടിക്കല്, ഇതുവരെ ഇല്ലാത്ത സ്നേഹമാണ് ആദത്തിന്. ആദത്തിനെ ഏത് സമയം അമ്മാമ്മയുടെ അടുത്തുനിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരണം ഞാൻ. ഇവന്റെ പിന്നാലെ ഇപ്പൊ ഒരാൾ നിക്കണം. കുഞ്ഞാ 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 കുഞ്ഞാ.
കൂടി G G.
വേണ്ടാത്ത ശീലങ്ങൾ ഓരോന്ന് പഠിപ്പിച്ചു കൊടുത്തോട്ടെ ചേട്ടൻ.
G G.
അതന്നെ, ആ നല്ലതാ, ആ അതന്നെ. നമ്മള് വീട്ടിലെത്തി അമ്മച്ചി ഡിസ്ചാർജ് ആയി വന്നു. പക്ഷെ എന്നാലും ചുമക്ക് കുറവൊന്നുമില്ല, ചുമയുണ്ട് ചെറുതായിട്ട്, ഫുള്ളായിട്ട് മാറിയിട്ടില്ല, സംസാരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞേക്കണം. അതുകൊണ്ട് തന്നെ ഫുൾ ആക്ഷൻസാ കാണിക്കണുള്ളൂ. വന്ന വശം തന്നെ എന്നോട് പറഞ്ഞു വേഗം പൊക്കോടെ നിൽക്കണ്ട, കാരണം നീ സംസാരിച്ച് കൂടിയാലോ പിന്നെ അമ്മിച്ചിനെ എന്തെങ്കിലും സഹായിക്കാന്ന് വിചാരിച്ചിട്ട് ഞാൻ വന്നത് വേഗം. അപ്പേക്കും ഡിന്നി ഇവിടെ ഉണ്ടായിരുന്നു, അവര് ഉണ്ടായിരുന്നു ഹോസ്പിറ്റലിൽ, സ്റ്റെബിയ ഹോസ്പിറ്റലിൽ നിന്നിട്ടുണ്ടായിരുന്നേ. അപ്പൊ അവര് ഡിന്നി ഇന്ന് ഡിസ്ചാർജ് ചെയ്തോണ്ട് ഇന്ന് ഡിന്നി വന്നിട്ടുണ്ടായിരുന്നു എന്നാ പറഞ്ഞു അമ്മച്ചി. അപ്പൊ രണ്ടുപേരും കൂടി വന്ന് പിന്നെ ഇവിടെ ക്ലീനൊക്കെ ചെയ്ത് കറിയൊക്കെ വെച്ചു. ഇനിയിപ്പോൾ 2 ദിവസത്തേക്ക് എന്തായാലും ഞാൻ അവിടെ നിൽക്കണുണ്ട്. കാരണം അമ്മിച്ചിനെ 2-3 ദിവസത്തേക്കൊന്നും ചെയ്യിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഇവിടെ നിൽക്കണുണ്ട്. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ആദത്തിനാണെങ്കിൽ ഇവിടെ വന്ന പിന്നെ അമ്മാമ്മയോട് വളരെയധികം സ്നേഹം കുറച്ച് എക്സ്ട്രാ കൂടിയിട്ടുണ്ട്. ഇവിടെ വന്നിട്ട് അവിടുത്തെ അപ്പാപ്പനെ അന്വേഷിച്ച് വീഡിയോ കോൾ വിളിക്കലും കരച്ചിലും ബഹളം കുറേ കൊഞ്ചൽ കൂടിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നണ ചെക്കന്. അപ്പൊ അങ്ങനെ വിശേഷങ്ങളാണ് ഇവിടത്തെ. ഇനിയിപ്പോ വൈകുന്നേരമായി, അപ്പച്ചൻ വരാറായിട്ടുണ്ട്. ഇനി ബാബുവിന്റെ പിന്നാലെ നടന്നോളും. അതും ഞാനിവിടെ വരുമ്പോ അമ്മിച്ചിയോട് മിണ്ടല്ലേ, അങ്ങോട്ട് നീങ്ങല്ലേ, ഇങ്ങോട്ട് നീങ്ങല്ലേ, അത് അങ്ങോട്ട് പോലെ എന്ന് പറയുമ്പോ ഇവിടെ ഒരാളിരുന്ന് പറയണ്ട, നീ അമ്മിച്ചിനെ രോഗിയാക്കാൻ വന്നേക്കുന്നതാണോ, നീ രോഗിയാക്കല്ലേ, അമ്മിച്ചിയോട് എനിക്കിരുന്നോട്ടെ. അമ്മിച്ചിക്ക് കുറെ നേരം കിടന്നു കഴിഞ്ഞാൽ ഇയർ ബാലൻസ് വരും, ഇയർ ബാലൻസിന്റെ തലകറക്ക പ്രശ്നം വരും. അതുകൊണ്ട് കുറച്ചു നേരം ഇരിക്കുക, കുറച്ചു നേരം കിടക്കുക, അങ്ങനെയാണ് അമ്മച്ചി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫോൺ നോക്കലിന് കുറവില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഫോൺ നോക്കണ്ടെന്ന് പറഞ്ഞ ചേച്ചിയില്ലേ, ഫോൺ നോക്കണ്ട. ഫോൺ നോക്കി കഴിഞ്ഞാൽ തലകറക്കം വരും. ഫോണും നോക്കിയിട്ട് കുറച്ച് ദിവസമായി പറഞ്ഞ ഫുള്ള് റെസ്റ്റിലായി പോയി ആള്. ഇനിയിപ്പോ ഫുള്ള് റെസ്റ്റ് എടുക്കട്ടെ. അപ്പൊ നമ്മുടെ അമ്മിച്ചിയുടെ അസുഖം വേഗം മാറാൻ എല്ലാവരും പ്രാർത്ഥിച്ചോളൂട്ടാ. ഈ ബുദ്ധിമുട്ടൊക്കെ മാറാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ അത് പെട്ടെന്ന് മാറി ആള് പണ്ടത്തെ പോലെ ആക്റ്റീവായി നമ്മുടെ വീഡിയോയിലൊക്കെ കുറെ വർത്താനം പറയാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കാട്ടാ. ഇപ്പൊ ആള് ഫുള്ള് ഫുള്ള് ഡൗൺ ആണ്, ഒന്നും മിണ്ടാൻ പറ്റണില്ല. മിണ്ടാൻ പറയാൻ നമുക്ക് പറ്റില്ല, നമ്മളോടും ഒന്നും മിണ്ടണില്ല, നമ്മളൊന്നും മിണ്ടിപ്പിക്കണില്ല. വൈകുന്നേരത്തേക്ക് ഇതേ അമ്മച്ചിക്ക് ചപ്പാത്തി ഉണ്ട്. ചപ്പാത്തി കഴിച്ചാലും ഷുഗർ എന്താ പറയാ കുറയൊന്നുമില്ലാന്ന് തോന്നുന്നു. പക്ഷെ എന്നാലും ഒരു ആശ്വാസത്തിന് ചപ്പാത്തി കഴിക്കാന്ന് മാത്രം. കാരണം ഈ മരുന്നുകൾ സാധനങ്ങളൊക്കെ അവിടെ കയറ്റി കഴിഞ്ഞപ്പോഴേ, ആന്റിബയോട്ടിക് കാര്യങ്ങൾ കയറ്റി കഴിഞ്ഞപ്പോൾ ഷുഗർ കൂടി. അപ്പൊ ഇൻസുലിൻ എടുത്തിട്ടുണ്ടായി 2-3 ദിവസം. പിന്നെ ഷുഗറും നല്ല പോലെ ഹൈ ആണ്. അപ്പൊ ദേ ചപ്പാത്തി ഫ്രൈ പാനിന്റെ കയ്യിൽ വേറെ ഏതോ ഇതിൽ കിടക്കണ കാരണം ഞാൻ ഒരു കത്തി എടുത്ത് കുത്തി എടുക്കുന്നുണ്ട്. പിന്നെ അപ്പച്ചൻ വന്നപ്പോ ദേ മീൻ കൊണ്ടുവന്നിട്ടുണ്ട്, ചാളയും അയിലയും. അപ്പൊ ചാള ദേ വറക്കാൻ വേണ്ടി മസാല ഇട്ട് ഞാൻ തിരുമ്മി വെച്ചിട്ടുണ്ട്. ഇത്തിരി കൂടി മുളക് പൊടി ഇടാന്ന് വിചാരിച്ചപ്പോഴേക്കും ആ തലമ്പായ പാകത്തിന്റെ അടുത്തേക്ക് ഓടിയതാ. അപ്പൊ അതിനി വറക്കണം, പരിപാടി കൂടി ഉണ്ട് നമുക്ക്. ഇതേ കണ്ട മീൻ മസാല ഇട്ടത്. പിന്നെ ദേ മീൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പൊ നാളെ മീൻ കറി വെക്കും. അപ്പൊ ദേ നമ്മുടെ ചപ്പാത്തി സെറ്റ്, ചിക്കൻ കറി സെറ്റ്, ഈ മീൻ കൂടി ഫ്രൈ ആയ എല്ലാം സെറ്റായി. ദേ നമ്മുടെ ഫിഷ് ഫ്രൈ ആയി. ഇനി ഫുഡ് കഴി. അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടികൾ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഫുഡ് അടിക്കൽ കഴിഞ്ഞു, പിന്നെ കുളി കഴിഞ്ഞു, കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ എന്നിട്ടാണ് ഇനിയിപ്പോൾ നാളെ രാവിലെയാണ് അടുത്ത പരിപാടികളൊക്കെ തുടങ്ങാനുള്ളത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അപ്പോൾ ഇത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ മറക്കാണ്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye, see.